ഇടുക്കിയിലെ ആദ്യത്തെ സ്മാർട്ട് കൃഷി ഭവന്റെ നിർമ്മാണം വണ്ണപ്പുറത്ത് പൂർത്തിയായി. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ നബാർഡ് നടപ്പാക്കുന്ന ആർ ഐ ഡി എഫ് പദ്ധതി പ്രകാരമുള്ള ഒരു കോടി മുപ്പത്തിയൊൻപത് ലക്ഷം രൂപ ഉപയോഗിച്ച് വണ്ണപ്പുറം പഞ്ചായത്തിലാണ് ഇത് യാഥാർത്ഥ്യമാക്കിയത്. കർഷകർക്കായി നിരവധി അടിസ്ഥാന ആധുനിക സൗകര്യങ്ങളാണ് സ്മാർട്ട് കൃഷിഭവനിലൂടെ ലഭ്യമാക്കുക. കാണാം ഒരു റിപ്പോർട്ട്.
വിത്തിൽ നിന്ന് വിപണിയിലേക്ക് ഒരു കുടക്കീഴിൽ എല്ലാ സേവനങ്ങളും എന്ന ആശയമാണ് സ്മാർട്ട് കൃഷിഭവനിലൂടെ കർഷകർക്കായി പ്രാവർത്തികമാക്കുക. കേന്ദ്ര സർക്കാരിന് കീഴിലെ നബാർഡിൽ നിന്നുള്ള ഒന്നേ ദശാംശം മൂന്ന് ഒൻപത് കോടി രൂപയുടെ റൂറൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഫണ്ട് ഉപയോഗിച്ചായിരുന്നു സ്മാർട്ട് കൃഷിഭവന്റെ നിർമ്മാണം. കർഷകർക്കായി നിരവധി ആധുനിക സൗകര്യങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തുന്നത്.
ഇടുക്കി ജില്ലയിൽ നബാർഡിൻ്റെ ആർ ഐ ഡി എഫ് ഫണ്ടിൻ്റെ സഹായത്തോടു കൂടി വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ആദ്യത്തെ സ്മാർട്ട് കൃഷിഭവൻ ഉദ്ഘാടനം തയ്യാറാകുന്നു. കർഷകരെ സംബന്ധിച്ചിടത്തോളം എല്ലാവിധ രജിസ്ട്രേഷനുകളും ഒരു കുടക്കീഴിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം ഈ ഫ്രണ്ട് ഓഫീസ് സംവിധാനത്തിൽ നിലവിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കർഷകരെ സംബന്ധിച്ചിടത്തോളം കൃഷിഭവനിൽ എന്തെങ്കിലും ആവശ്യം എത്തിക്കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായിട്ട് ഒരു ആപ്ലിക്കേഷന് ഒരു റെസിപ്റ്റ് കൊടുക്കുകയും അവരുടെ അപേക്ഷയ്ക്ക് സംഭവിക്കുന്ന നീക്കങ്ങൾ, അതായത് അവർക്ക് സബ്സിഡി കിട്ടുന്നതിനുള്ള ആനുകൂല്യങ്ങളുടെ പ്രോസസ്സിങ് ഏത് അറ്റം വരെ എന്നെല്ലാം ആ ഒരു റെസീപ്റ്റ് വെച്ച് അവർക്ക് ട്രാക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിഭവനിൽ ഒരു പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക്കിൻ്റെ സംവിധാനം നിലവിൽ വരുന്നുണ്ട്. നമുക്ക് ബയോ ഫാർമസി എന്നൊരു സംവിധാനം ഈ സ്മാർട്ട് കൃഷിഭവനിൽ നിലവിലുണ്ട്. നമ്മുടെ കർഷകരുടെ വിവിധങ്ങളായ ഉൽപ്പന്നങ്ങൾ വളരെ മികച്ച രീതിയിൽ കർഷകർക്ക് വിപണിയിൽ എത്തിച്ച് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഒരു ഇക്കോ ഷോപ്പും ഈ സ്മാർട്ട് കൃഷിഭവനോടൊപ്പം പ്രവർത്തന സജ്ജമായിട്ടുണ്ട്. കർഷകരെ സംബന്ധിച്ചിടത്തോളം വിത്ത് മുതൽ വിപണി വരെ ഒരു കുടക്കീഴിൽ എന്നുള്ളൊരു ആശയത്തിൽ നിന്നാണ് ഈ സ്മാർട്ട് കൃഷിഭവൻ പ്രധാനമായും പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്.
സ്മാർട്ട് കൃഷിഭവന്റെ ഉദ്ഘാടനത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു.
ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് ഇവിടെ ആദ്യത്തെ കൃഷിഭവനാണ്. ജൂലൈ മൂന്നാം തീയതിയാണ് ഉദ്ഘാടനം തീരുമാനിച്ചിട്ടുള്ളത്. ഉദ്ഘാടനം നിർവഹിക്കുന്നത് കൃഷി വകുപ്പ് മന്ത്രിയാണ്.
കർഷകരും കൃഷിഭൂമിയും നിറഞ്ഞ ഒരു പ്രദേശത്തിന്റെ ഒന്നാകെയുള്ള ചിരകാലാഭിലാഷമാണ് സ്മാർട്ട് കൃഷിഭവനിലൂടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്.
വണ്ണപ്പുറം പഞ്ചായത്തിലെ ഏതാണ്ട് മുക്കാൽ ശതമാനത്തോളം ആളുകൾ ഉപജീവനത്തിനായി കൃഷിയെ ആശ്രയിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അത്തരത്തിലുള്ള ഒരു പ്രദേശത്ത് ഇത്തരത്തിലുള്ള സ്മാർട്ട് വില്ലേജ് അനുവദിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തി പുരോഗമിച്ചുകൊണ്ട് അതിൻ്റെ വർക്കെല്ലാം പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കുകയാണ്. ജനങ്ങളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കൃഷിക്കാരെ സംബന്ധിച്ച് ഇതെല്ലാം അവർക്കൊരു വലിയ പ്രതീക്ഷയാണ്. കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും അത്യാധുനിക നിലവാരത്തിൽ, അതുപോലെ തന്നെ ഏറ്റവും ആധുനികമായി കൃഷിക്കാർക്ക് ലഭ്യമാകുന്ന ഒരു കേന്ദ്രമാണ് കേന്ദ്രമായി ഇത് മാറുന്നു. അങ്ങനെ നമ്മുടെ നാടിന് ഇണങ്ങുന്ന, കാലഘട്ടത്തിന് ഇണങ്ങുന്ന ഏറ്റവും ആധുനികമായ രീതിയിലുള്ള ഒരു സ്മാർട്ട് കൃഷി ഓഫീസാണ് ഈ വണ്ണപ്പുറം പഞ്ചായത്തിൽ ലഭിച്ചിട്ടുള്ളത്.
പണ്ടേ സ്മാർട്ടായ വണ്ണപ്പുറത്തെ കർഷകർക്ക് ഇപ്പോൾ സ്മാർട്ടായ ഒരു കൃഷിഭവൻ കൂടി സ്വന്തമായി കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിന് കീഴിലെ നബാർഡിന്റെ ധനസഹായത്തോടെയാണ് ഇത് യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഇനി കർഷകർക്കാവശ്യമായ വിത്തുകൾ മുതൽ അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ള വിപണി വരെയായി ഇവിടം മാറും. ക്യാമറമാൻ റൈസൻ ഡി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.